ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GF good news today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. ഈ ചാനലിലൂടെ നിങ്ങളുടെ സാക്ഷ്യങ്ങൾ മറ്റുള്ളവരെ കേൾപ്പിക്കുവാൻ ഒരവസരം ഞങ്ങൾ ഒരുക്കുകയാണ്. 10 മിനിറ്റിൽ താഴെ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത വലിയ അത്ഭുതങ്ങൾ അത് ഞങ്ങൾക്ക് അയച്ചു തരികയാണെങ്കിൽ, വീഡിയോ ആയിട്ട് അയച്ചു തരികയാണെങ്കിൽ ഞങ്ങൾ ഈ ചാനലിലൂടെ അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇന്ന് അനേക സഭകളിലും കൃപാവരങ്ങളുണ്ടായിട്ടും ശുശ്രൂഷിക്കുവാൻ അവസരം ലഭിക്കാത്ത അനേക സഹോദരി സഹോദരന്മാരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഒരവസരം ഞങ്ങൾ ഒരുക്കുകയാണ്. ഏതെങ്കിലും ഒരു സഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ചാനലല്ല ഇത്. അതുകൊണ്ട് നിങ്ങൾ ഏത് സഭയിൽപ്പെട്ട ആളാണെങ്കിലും രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവകൃപയിൽ വളർന്നു വരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ സാക്ഷ്യം ഞങ്ങൾക്ക് അയച്ചു തരിക. അത് ഞങ്ങൾ പരിശോധിച്ചതിന് ശേഷം മറ്റ് കുഴപ്പങ്ങളൊന്നുമില്ലെങ്കിൽ ഈ ചാനൽ വഴി അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിനുള്ളൊരവസരം ഞങ്ങൾ എല്ലാ സഹോദരി സഹോദരന്മാർക്കും വേണ്ടി ഒരുക്കുകയാണ്. ഒരു വചനം ഇന്ന് വായിക്കാൻ തക്കവണ്ണം ആഗ്രഹിക്കുകയാണ്. തെസ്സലോനിക്കർക്കെഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ 5-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യം, 1 തെസ്സലോനിക്കർ 5:11. ആകയാൽ നിങ്ങൾ ചെയ്തു വരുന്നത് പോലെ അന്യോന്യം പ്രബോധിപ്പിച്ചും തമ്മിൽ ആത്മീക വർധന വരുത്തിയും പോരുവിൻ. പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, നിങ്ങൾ അന്യോന്യം പ്രബോധിപ്പിച്ചും ആത്മീക വർധന വരുത്തിയും പോരുവിൻ. ഇന്ന് അനേക ഇടങ്ങളിലും 20 വർഷമായ സഭയാണെങ്കിലും 30 വർഷമായ സഭയാണെങ്കിലും സാധാരണ ഒരു ചെറിയ സഭകൾ, അങ്ങനെയുള്ള സഭകളിൽ പ്രാർത്ഥിക്കുന്നതും പാട്ട് പാടുന്നതും വചനം ശുശ്രൂഷിക്കുന്നതും അനൗൺസ്മെൻറ്റ് ചെയ്യുന്നതും എല്ലാം അവിടുത്തെ ഒരു ദൈവദാസൻ അല്ലെങ്കിൽ ഒരു പാസ്റ്റർ അല്ലെങ്കിൽ ഒരു മൂപ്പൻ ആയിരിക്കും. 20ഓ 30ഓ പേര് അല്ലെങ്കിൽ 40ഓ 50ഓ പേര് ആ സഭയിലുണ്ടെങ്കിൽ കൂടിയും അവർക്ക് ശുശ്രൂഷയ്ക്ക് ഒരവസരം കൊടുക്കാതെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം തന്നെ ചെയ്യുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരു സഭയുടെ പ്രാരംഭഘട്ടത്തിൽ അങ്ങനെ പറ്റുകയുള്ളൂ. ഒരു പാസ്റ്റർ മുഖാന്തരം അല്ലെങ്കിൽ ഒരു മൂപ്പൻ മുഖാന്തരം ഒരു സുവിശേഷകൻ മുഖാന്തരം ഒരിടത്ത് സുവിശേഷം അറിയിക്കപ്പെട്ട് അവിടെ ഒരു സഭ ഉണ്ടായി വരുമ്പോൾ തീർച്ചയായിട്ടും അവരെ വളർത്തിയെടുത്ത് ശുശ്രൂഷയ്ക്കായിട്ട് ഒരുക്കി തയ്യാർ ചെയ്യുന്നത് വരെയും അദ്ദേഹം തന്നെ അത് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. പാട്ട് പാടാനും ഒരുപക്ഷെ അദ്ദേഹത്തിന് മാത്രമായിരിക്കും അന്ന് കഴിവുണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ ശുശ്രൂഷ ചെയ്യുവാനും വചനം ശുശ്രൂഷിക്കുവാനും എല്ലാ തരത്തിലുള്ള ശുശ്രൂഷകൾ അദ്ദേഹത്തിന് മാത്രമേ ചെയ്യുവാൻ കഴിയുള്ളൂ. എന്നാൽ തൻ്റെ സഭയിൽ 20 വർഷമോ 30 വർഷമോ ഒക്കെ ആയിട്ടും ശുശ്രൂഷയ്ക്ക് അവസരം കൊടുക്കാതിരിക്കുന്ന അനേക ആളുകളെ എനിക്കറിയാം. അവിടെ കൃപാവരം ലഭിച്ച സഹോദരി സഹോദരന്മാരുണ്ടെങ്കിലും അവർക്ക് ഒന്നിനും അവസരം കൊടുക്കുകയില്ല. അവരെപ്പോഴും വരിക, സഭയിൽ വരിക, ഇദ്ദേഹം പറയുന്ന വചനം കേൾക്കുക, മറ്റ് ശുശ്രൂഷകളെല്ലാം കാണുക, അനുഭവിക്കുക, പോവുക. അതിലപ്പുറം ഇവിടെ ഈ വചനത്തിൽ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്തു വരുന്നത് പോലെ അന്യോന്യം പ്രബോധിപ്പിച്ചും തമ്മിൽ ആത്മീക വർധന വരുത്തിയും പോരുവിൻ. അന്യോന്യം പ്രബോധിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. ഒരു സഭയിൽ ഒരു പക്ഷേ ഒരു കൊച്ച് സൺഡേ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുഞ്ഞു മോളോ ഒരു കുഞ്ഞു മോനോ പറയുന്ന ഒരു വചനമായിരിക്കും ഒരു പക്ഷേ അന്ന് ആ സഭയിൽ ഒരു വളരെ തളർന്നിരിക്കുന്ന ക്ഷീണിച്ചിരിക്കുന്ന ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ ജീവനായിട്ട് തീരുവാൻ ഇടയായിട്ട് തീരുന്നത്. ശരീരത്തിൽ ഒരു യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളായി നാം ഇരിക്കും തോറും ഒരു സഭയുടെ ആത്മീക വർധന എന്ന് പറയുന്നത് അന്യോന്യം പ്രബോധിപ്പിച്ചും തമ്മിൽ ആത്മീക വർധന വരുത്തിയും പോരുവിൻ. ഞാൻ കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് ഒരു സഹോദരനെ കുറിച്ചുള്ള എൻ്റെ ഒരു കാഴ്ചപ്പാട് അദ്ദേഹം ഒരു ജഡികനാണ് എന്നുള്ളതായിരുന്നു. കാരണം ഒരു ആത്മീകമായ കാര്യങ്ങളൊന്നും അദ്ദേഹത്തോട് സംസാരിക്കുമ്പോഴൊന്നും കാണാറില്ല. അപ്പോൾ ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ധാരണ, ഇയാളൊരു ലോകപ്രകാരം ജീവിക്കുന്ന ഒരു സാധാരണ ജഡികനായ ഒരു വിശ്വാസിയാണെന്നാണ് ഞാൻ ധരിച്ചിരുന്നത്. എന്നാൽ എൻ്റെ ഒരു പ്രത്യേക സിറ്റുവേഷനിൽ ഒരു സാഹചര്യം എൻ്റെ ജീവിതത്തിൽ ഉളവായപ്പോൾ ഞാൻ അദ്ദേഹത്തെ ഒന്ന് വിളിച്ച് സംസാരിച്ചു. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്, ഒരാളെന്നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ വാക്കുകൾ എനിക്ക് ഭയങ്കര ധൈര്യം തരുന്നതായിരുന്നു. കാരണം ആ സഹോദരൻ എന്നോട് പറയാണ്, ബ്രദറെ, അതിനകത്ത് ഇത്ര പ്രയാസപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കാരണം വെളിച്ചം ഇരിക്കുന്നിടത്ത് ഇരുളിനിരിക്കാൻ പറ്റുകയില്ല. അതാണ് പ്രശ്നം, വേറെ ഒന്നുമല്ല. ബ്രദർ ഇപ്പോൾ അവിടെ ഒരു ദൈവകൃപയിൽ ജീവിക്കുന്നത് കൊണ്ട്, ബ്രദറെ യേശുക്രിസ്തുവിൻ്റെ ഒരു വെളിച്ചമായിട്ട് സാക്ഷിയായിട്ട് അവിടെ നിൽക്കുന്നത് കൊണ്ട് മറ്റ് പലർക്കും അത് ഇടർച്ച ഉണ്ടാക്കുന്നു. കാരണം ഇരുളിന് അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ബ്രദറിൻ്റെ അടുത്ത് ഇങ്ങനെ ദ്രോഹങ്ങൾ ചെയ്യുവാൻ അവർ ശ്രമിക്കുന്നത് എന്ന് പറയുകയുണ്ടായി. എത്രയോ വാസ്തവമായ ഒരു കാര്യം. ഒരു തമിഴ് സഹോദരനാണ്. എനിക്ക് ഭയങ്കരമായ അന്നത്തെ ദിവസം എനിക്കത് ഭയങ്കര, അദ്ദേഹം ഒരു ശുശ്രൂഷകനൊന്നുമല്ല, ഒരു സഭയിലൊരു വിശ്വാസി മാത്രമാണ്. ഞാൻ പോകുന്ന സഭയിലൊന്നുമല്ല, വേറൊരു സഭയിലെ ഒരു വിശ്വാസിയാണ്. എന്നാൽ അദ്ദേഹം അന്ന് പറഞ്ഞ വാക്കുകൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് വലിയ ധൈര്യം തരുവാൻ തക്കവണ്ണം ഇടയായിരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നാം ഓരോരുത്തരും യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളാണ്. നമുക്ക് ഓരോരുത്തർക്കും അന്യോന്യം പ്രബോധിപ്പിക്കുവാനുള്ള അവസരങ്ങൾ ഉണ്ടെങ്കിലേ ആത്മീകമായ വർധന ഉണ്ടാവുകയുള്ളൂ എന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നു. നാം അന്യോന്യം പ്രബോധിപ്പിച്ചും ആത്മീക വർധന വരുത്തിയും പോരുവിൻ. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഈ ചാനലിലൂടെ അവസരങ്ങൾ കൊടുക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് ഒരു ദൈവിക സന്ദേശമാണെങ്കിലും ഒരു 5 മിനിറ്റുള്ള ഒരു സന്ദേശം അയച്ചു തരികയാണെങ്കിൽ അതും നമുക്ക് ശ്രമിക്കാവുന്നതാണ്. ഇതിലൂടെ അപ്ലോഡ് ചെയ്യുവാൻ തക്കവണ്ണം നിങ്ങൾ സാക്ഷ്യം അയച്ചു തരിക. സാക്ഷ്യം അയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എനിക്ക് ഒരു 10,000 രൂപ കടമുണ്ടായിരുന്നു. ആ 10,000 രൂപ കടം വീട്ടുവാൻ ഞാൻ വേറൊരാളോട് ചെന്ന് കടം ചോദിച്ചപ്പോൾ അയാൾ എനിക്ക് കടം തന്നു എന്ന് പറയുന്നതല്ല സാക്ഷ്യം. എനിക്ക് 10,000 രൂപ കടമുണ്ടായിരുന്നു, എന്നാൽ ആ കടം വീട്ടുവാൻ എനിക്ക് മാർഗമുണ്ടായിരുന്നില്ല. ഞാൻ ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം എൻ്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം ചെയ്തു. കടം വാങ്ങുന്നതല്ലല്ലോ അത്ഭുതം, വീണ്ടും കടം വാങ്ങുന്നതല്ലല്ലോ അത്ഭുതം. കടം വാങ്ങാതെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം ചെയ്തു. ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന അതിശയകരമായ അത്ഭുതകരമായ സാക്ഷ്യങ്ങളുള്ള അനേക സഹോദരി സഹോദരന്മാർ നമുക്ക് ചുറ്റുമുണ്ട്. അങ്ങനെയുള്ള സഹോദരി സഹോദരന്മാർക്ക് ഞങ്ങൾ ഒരു അവസരം നൽകുകയാണ്. നിങ്ങളുടെ സാക്ഷ്യങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തരിക. ഞങ്ങളത് വെരിഫൈ ചെയ്തതിന് ശേഷം ഈ ചാനലിലൂടെ അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ദൈവം എല്ലാ നിലയിലും നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ ചാനൽ നിങ്ങൾ ഷെയർ ചെയ്യുക. ഇത് ഒരു വളർന്നു വരുന്ന ഒരു ചാനലാണ്. വ്യൂസ് ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ടും സബ്സ്ക്രൈബറെ കൂട്ടുവാൻ വേണ്ടിയിട്ടും ഞങ്ങൾ ലഘുവായിട്ടുള്ള അല്ലെങ്കിൽ എന്താ പറയുന്നത് വളഞ്ഞ വഴികളൊന്നും പ്രയോഗിക്കുന്നില്ല. നമുക്ക് ഓരോ കാര്യങ്ങളും എല്ലാ കാര്യത്തിലും തലയിടാതെ, നാം കാണുന്ന ന്യൂസുകളിലെല്ലാം നമ്മൾ കയറി പിടിക്കാതെ ദൈവത്തിൻ്റെ ആലോചനയിൽ ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ഈ ശുശ്രൂഷ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യനെ പ്രസാദിപ്പിക്കുന്ന രീതിയിൽ ശുശ്രൂഷ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് വ്യൂസ് കൂടും. ഒരു പക്ഷേ 1000-ഓ 2000-ഓ ഒക്കെ ഡെയിലി നമുക്ക് വ്യൂസ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. പക്ഷെ മനുഷ്യനെ പ്രസാദിപ്പിക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് രക്ഷ തന്ന, ജീവൻ തന്ന യേശുക്രിസ്തുവിനെ പ്രസാദിപ്പിച്ച് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഈ ചാനൽ നടത്തിക്കൊണ്ട് പോകുന്നത്. അതുകൊണ്ട് ദൈവത്തിന് പ്രസാദമുള്ള വചനങ്ങളും സാക്ഷ്യങ്ങളും പറയുവാൻ തക്കവണ്ണം ഞങ്ങൾ ശ്രമിക്കുന്നു. നിങ്ങളും അതിനകത്ത് പങ്കാളികളാകുക. ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, തമ്മിൽ തമ്മിൽ പ്രബോധിപ്പിച്ചും ആത്മീക വർധന വരുത്തിയും യേശുക്രിസ്തുവിന്റെ ശരീരത്തിന്റെ അവയവങ്ങളായി തീരുവാൻ തക്കവണ്ണം കർത്താവിന്റെ മധ്യാകാശത്തെ വരവിങ്കൽ ഞങ്ങൾ എല്ലാവരും എടുക്കപ്പെടുവാൻ തക്കവണ്ണം കർത്താവെ, അവിടെ ഡിനോമിനേഷനുകൾക്ക് യാതൊരുവിധ പ്രാധാന്യങ്ങളുമില്ലല്ലോ കർത്താവെ. ഇന്ന് ഞങ്ങൾ മാത്രമാണ് പോവുകയുള്ളൂ എന്ന് നിരൂപിച്ചും ചിന്തിച്ചു ഇരിക്കുന്ന ആളുകളൊക്കെ ഒരുപക്ഷെ അന്ന് ലജ്ജിച്ചു പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ കർത്താവെ, യേശുക്രിസ്തുവിന്റെ ശരീരത്തിലുള്ള ഓരോ അവയവത്തെയും തമ്മിൽ കാണുവാനും സ്നേഹിക്കുവാനും ഐക്യപ്പെടുവാനും ഞങ്ങൾക്ക് കൃപയും സമാധാനവും തന്ന് സഹായിക്കണമേ എന്ന് ഞങ്ങൾ അവിടുത്തോട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് വചനം കേട്ട മക്കളെയൊക്കെ അനുഗ്രഹിക്കണമേ കർത്താവെ. ഈ ചാനലിനെ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കണമേ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരെ ധാരാളമായിട്ടും അനുഗ്രഹിക്കണമേ, അവരോട് കൂടെ ഇരിക്കണമേ, അവരുടെ മുമ്പിൽ അങ്ങയുടെ വഴികളെ തുറന്നു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഈ വീഡിയോ കാണുന്ന ഓരോ മക്കൾക്കായിട്ടും പ്രാർത്ഥിക്കുന്നു. അവരെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കണം, ദൈവകൃപയിൽ വളരുവാൻ അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം മഹത്വം എടുത്താട്ടെ. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച രക്ഷിതാവും കർത്താവുമായ യേശുക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.